മദ്യപിച്ച് ലക്കുകെട്ട് സ്കൂളിലെത്തിയ അധ്യാപകരെ നാട്ടുകാർ തടഞ്ഞുവെച്ചു. തുടർന്ന് പോലീസിൽ വിവരമറിയിച്ചു. അധ്യാപകരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാനെത്തിയ പോലീസുകാരിൽ ഒരാൾ അതിലും ഫിറ്റ്. അധ്യാപകരിൽ ഒരാളെ എടുത്തുകൊണ്ടുപോകുമ്പോൾ ഉടുമുണ്ടു സഹിതം അഴിഞ്ഞുപോയി.
ज्यादा तेला बेला मत कर, सब पूरा बचा ले। चले रे लगे झारखंड बना ले।
स्कूल का मास्टर ये हम लोग के पढ़ाते हैं। अरे यार पुलिस भी तो पीले है।
काहे है आप?
अरे लेके जाइए
आप आए काहे ला? जाइए साथ में, को फोन करेंगे अभी हम। साहब को फोन करेंगे।
सहयोग कर दो छोटू।
सहयोग
अभी पीले हैं के?
ये भी पिए रखे। हाँ,
ना कि सर भी पी ले,
ये भी पी ले। सब वीडियो वायरल करो, live live करो, live हाँ, Facebook पे छोड़ दोगे पुलिस टैग कर।
सर भी पी ले।
पागल है।
2016 മുതൽ മദ്യനിരോധനം ഏർപ്പെടുത്തിയ ബീഹാറിലാണ് സംഭവം. നളന്ദ ജില്ലയിലെ സർക്കാർ സ്കൂളിൽ പ്രധാനാധ്യാപകനും അധ്യാപകനും മദ്യലഹരിയിലെത്തിയത് വിദ്യാർത്ഥികളാണ് നാട്ടുകാരെ അറിയിച്ചത്. തുടർന്ന് രക്ഷിതാക്കളും നാട്ടുകാരും ചേർന്ന് ഇരുവരെയും പിടികൂടുകയായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥരെത്തുമ്പോൾ ഒരധ്യാപകൻ വീണുകിടക്കുന്ന അവസ്ഥയിലായിരുന്നു. ഇരുവരെയും സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാനായി ശ്രമിക്കുമ്പോഴാണ് പോലീസുകാരിലൊരാൾ മദ്യലഹരിയിലാണെന്ന കാര്യം നാട്ടുകാർക്ക് മനസ്സിലായത്. തുടർന്ന് പോലീസുകാരനെയും ചോദ്യം ചെയ്തു. ആടിക്കുഴഞ്ഞ് നടന്നു പോകുന്ന പോലീസുകാരന്റെ ദൃശ്യങ്ങൾ നാട്ടുകാർ പകർത്തുകയും ചെയ്തു. ഏതായാലും സംഭവത്തിൽ രണ്ടധ്യാപകരെയും സ്കൂളിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. News desk, Malayalam television.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മ.